ഇതും നല്ല പൊട്ടൻ കേട്ടോ. ഇതിന്റെ വലിയ പൊട്ടന്മാര് നമ്മളൊക്കെ നാട്ടിലുണ്ടാവും. അത് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണി.
ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി കുറേയുണ്ട്. ഇപ്പോ കേരള ജമാഅത്തെ ഇസ്ലാമി എന്നും പറഞ്ഞിട്ടല്ലേ ഇപ്പോ എ പിന്റെ ജാഥ ഇല്ലേ അല്ലേ? മുസ്ലിം ജ- മുസ്ലിം ജമാഅത്ത് മുസ്ലിം ജമാഅത്ത് അല്ല കുറെ കാശ്മീരിൽ ജമാഅത്ത് ഉണ്ട്, കാശ്മീർ, ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, നിരവധിയുണ്ട്.
സംഭവം എന്താ വെച്ചാല് ഈ ഫോട്ടോ താ എന്റെ മുകളിൽ നോക്കി, കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര, കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ പങ്കെടുത്തൊരു പരിപാടിയായിരുന്നു, എ പി ഉസ്താദ് നടത്തുന്നുണ്ട്. ഇതൊക്കെ ജമാഅത്താണ് എഴുതിയിട്ടാണ് ഈ പാവം നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പൊട്ടന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിപ്പോ ഞങ്ങളെ നാട്ടിലുണ്ട് കുറേ ആൾക്കാർ ഈ ചന്ദ്രിക സോപ്പ് ഉണ്ടല്ലോ, അത് ലീഗിന്റെ ആണെന്ന് കരുതിയിട്ട് അതുകൊണ്ട് കുളിക്കാതെ നിൽക്കുക. നമ്മളെ നാട്ടിലൊരു ഫുട്ബോൾ ലീഗ് നടത്തല്ലേ എന്ന് ചോദിച്ചാൽ അപ്പോൾ ഓല് പറയും, ഏ ഞാനില്ല, അതെന്താ അതിൽ ലീഗ് ഉണ്ട് അതുകൊണ്ട് ഞാൻ ഇല്ല അറിയും. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ഉണ്ടല്ലോ, അത് കാണൂല, കാരണം അതിൽ ലീഗ് ഉണ്ട് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള കുറേ പൊട്ടന്മാരുണ്ടാവും. കുറേയൊക്കെ നമ്മളെ നാട്ടിലുണ്ട്, നിങ്ങളെ നാട്ടിൽ ഏറെക്കുറെ അതുണ്ടാവും. ഇത് അതിന്റെ മേലെ കടക്കോ ഇല്ല എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാളി. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.